കുഞ്ഞു മിഷണറിമാരുടെ ജീവകാരുണ്യ പ്രവർത്തനം അഭിനന്ദനാർഹമെന്ന് ചിലിയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ വയലുങ്കൽ. അതേസമയം കുട്ടികളിലുള്ള വിശ്വാസ ചൈതന്യവും ആതുര സേവന താൽപരതയും പ്രോത്സാഹിപ്പിച്ചു വളർത്തുക എന്നത് ഓരോ സഭാതനയരുടെയും ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. ചെറുപുഷ്പ മിഷൻ ലീഗ് കോട്ടയം അതിരൂപതയും ചിക്കാഗോ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയവും സംയുക്തമായി കോട്ടയം നവജീവൻ ട്രസ്റ്റിൽ സംഘടിപ്പിച്ച Dedicate a Prayer Donate a Meal എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കുഞ്ഞു മിഷനറിമാരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണെന്ന് ചിലിയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ വയലുങ്കൽ പറഞ്ഞു. മിഷൻ ചൈതന്യമുള്ള കുഞ്ഞുങ്ങളിലൂടെയാണ് ഇനി സഭയുടെ വളർച്ചയും നിലനിൽപ്പുമെന്നും അതിനാൽ കുട്ടികളിലുള്ള വിശ്വാസ ചൈതന്യവും ആതുര സേവന തൽപരതയും പ്രോത്സാഹിപ്പിച്ച് വളർത്തുക എന്നത് ഓരോ സഭാ തനയരുടെയും ഉത്തരവാദിത്തമാണെന്നും ഉദ്ബോധിപ്പിച്ചു. ചെറുപുഷ്പ മിഷൻ ലീഗ് കോട്ടയം അതിരൂപതയും ചിക്കാഗോ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയവും സംയുക്തമായി കോട്ടയം നവജീവൻ ട്രസ്റ്റിൽ സംഘടിപ്പിച്ച Dedicate a Prayer Donate a Meal എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത പ്രസിഡന്റ് മാത്തുക്കുട്ടി സണ്ണി അധ്യക്ഷത വഹിച്ചു. Father Jefin Ozhingalil, Father Bibin Kandoth, Navajeevan Trust Managing Trustee P U Thomas, Suji Pullukattu, Abraham Saji എന്നിവരും പ്രസംഗിച്ചു. അതേസമയം ചിക്കാഗോ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നവജീവനിലെ അന്തേവാസികൾക്ക് ഭക്ഷണവും കോട്ടയം അതിരൂപത മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വസ്ത്രങ്ങളും അവശ്യ വസ്തുക്കളും വിതരണം ചെയ്തു. Shekinah news, Kottayam.